മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ, എറണാകുളം സ്വദേശികളിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. തട്ടിപ്പ് നടത്തിയ തിരുവനന്തപുരം ആലുവ സ്വദേശികളെ പിടികൂടുന്നതിൽ പോലീസ് ഉദാസീനത കാണിക്കുന്നതായും ആരോപണമുണ്ട്. 70ഓളം യുവാക്കളാണ് ഇവരുടെ തട്ടിപ്പിനിരയായത്.
മലേഷ്യയിൽ ലക്ഷങ്ങൾ മാസശമ്പളം ലഭിക്കുന്ന ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ആലുവ സ്വദേശിയായ യുവാവും തിരുവനന്തപുരം സ്വദേശിയായ യുവതിയും 1 കോടിയോളം രൂപ തട്ടിയെടുത്തത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നായി 70ഓളം യുവാക്കളാണ് ഈ തട്ടിപ്പിന്റെ ഇരകൾ. ഒരാളിൽ നിന്നും 80,000 മുതൽ 2.5 ലക്ഷം രൂപ വരെ ഇവർ കൈപ്പറ്റിയിട്ടുണ്ട്. വിസിറ്റിംഗ് വിസയിൽ കയറ്റിയ ശേഷം മലേഷ്യയിൽ വെച്ച് ജോബ് വിസ നൽകാമെന്നായിരുന്നു ഇവർക്ക് ലഭിച്ച ഉറപ്പ്.
ആലുവ സ്വദേശിയായ രേകേഷ് രാമചന്ദ്രനും മറ്റം സ്വദേശിയായ അജിതനും കൂടിയിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം 1.5 ലക്ഷം രൂപയാണ് മലേഷ്യയിൽ ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഒരാളെ അറസ്റ്റ് ചെയ്തത് ഒഴികെ ബാക്കിയൊരു കാര്യങ്ങൾക്കും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു സഹായം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ചാവക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി വഴിയാണ് വിസിറ്റിംഗ് വിസ സംഘടിപ്പിച്ച് നൽകുന്നത്. തൃശൂർ റൂറൽ എസ്പിക്ക് നൽകിയ പരാതിയെ തുടർന്ന് ഏജന്റുമാരിൽ ഒരാളെ പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ പണം തട്ടിയ പ്രധാനികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. REPORTER തൃശൂർ.